കോട്ടയ്ക്കൽ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ മാർക്കറ്റിൽ നബിദിന റാലികൾക്ക് സ്വീകരണം നൽകി. കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. സ്വീകരണ ചടങ്ങിൽ വെച്ച് കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ നൽകി. Vegetable Merchants Association Secretary O P Haneefa, Kottakkal Market Relief Committee Chairman Panchali Salam Haji, Chennaikattu Alavi Haji, Chennaikattu Hasain Haji, Jaleel Kalodi, V S K Kunjani, Moideenkutty Kottayil തുടങ്ങിയവർ സ്വീകരണ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.